ഒരു മണിയാ ഞാൻ പറഞ്ഞ, ആ ഒരു മണിക്ക് എത്തിയിട്ടുള്ളൂ. ഞാൻ ഒരു മണിയാ ഞാൻ പറഞ്ഞ അല്ലേ? ഇവര് 11 മണിയാക്കി ഇവര് എത്താറായി, ഓടി എത്തത്തില്ല. ഓക്കെ. എല്ലാവിധ ആശംസകളും ഈ ഉദ്യമത്തിന് നേരുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു ഭവനം അതേറ്റവും ബ്ലെസ്സഡ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. കാരണം അഭിവന്ദ്യ പിതാവ് സ്വന്തം വീട് സ്വന്തം മക്കൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പിതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എല്ലാവരും തുല്യരാ. അദ്ദേഹത്തിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് മനുഷ്യരെല്ലാവരും തുല്യരാണ്. എങ്ങനെയാണോ ക്രിസ്തു മറ്റൊരാളെ നോക്കുന്നത് അതുപോലാണ് അദ്ദേഹം നോക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പിതാവായി മാറിയതും അതുകൊണ്ടാണ് അദ്ദേഹം ഈ വീട് വിട്ടുകൊടുക്കുന്നത്. അത് തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷൻ എന്ന് തന്നെ പറയാൻ പറ്റുന്ന വിധത്തിൽ സമൂഹത്തിന് സേവനം ചെയ്യുന്ന, അല്ലെങ്കിൽ സമൂഹത്തെ കരുതുന്ന, എല്ലാവരെയും തുല്യരായി കാണുന്ന, അതിനകത്ത് ഒരു മതമെന്നില്ല, ജാതിയെന്നില്ല. അങ്ങനെ അതാണ് യഥാർത്ഥ മനുഷ്യത്വം. ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും മനുഷ്യത്വമാണ്. മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം, വേറൊരു മതമില്ല. അപ്പൊ തുല്യരായി കാണുന്ന, അവരെ സ്വന്തമെന്ന് കരുതുന്ന ആ ഒരു വലിയ പിതാവിനെ, ആ പിതാവിൻ്റെ ഭവനത്തിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ സാധിച്ചു. അതും എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം. അതും എന്നെ സംബന്ധിച്ച് ഓർമ്മ മരിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നിങ്ങളെല്ലാവരും കൂടത്തി ഉള്ളത് കൊണ്ട് മരിച്ചെന്നൊരു തോന്നലില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരിലും ഞാൻ അദ്ദേഹത്തെ കാണുക, നിങ്ങളുടെ റിഫ്ലക്ഷനിൽ അദ്ദേഹത്തെ ഞാൻ കാണുകയാണ്. കാരണം നിങ്ങൾ അദ്ദേഹം ആശ്വസിപ്പിക്കുന്ന പോലാണ് എന്നെ ആശ്വസിപ്പിച്ചത്, ഞങ്ങളുടെ കുടുംബത്തെ ആശ്വസിപ്പിച്ചത്. നിങ്ങൾ ആ ചെയ്ത വലിയ ദൗത്യത്തിന് നിങ്ങളോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. 18-ാം തീയതിയാണ് കുർബാനയും, 7 മണി കുർബാന, 8:30-ക്ക് നമ്മുടെ കല്ലറയിൽ പ്രാർത്ഥന. അതുപോലെ തന്നെ ആദരണീയനായ ഗവർണർ വന്ന് 10 മണിക്ക് വന്ന് പരിപാടി ഇനോഗ്രേറ്റ് ചെയ്യും. അനുസ്മരണ സമ്മേളനം. 1000 കുട്ടികൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. സംസ്ഥാനം ഒട്ടുക്ക് 3000 കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇത് നമ്മുടെ ഒരു തുടക്കമാണ്. തുടക്കത്തിൽ നിന്ന് കേരളമൊട്ടുക്ക് മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ പിതാവ് എനിക്കൊരു മാതൃകയാണ്. കാരണം അതേപോലെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മറ്റുള്ളവരെ ഇതേ പിതാവ് കരുതിയ പോലെ തന്നെ കരുതുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഞാനും ആ ഒരു മാതൃകയിൽ എൻ്റെ ഫാദറിൻ്റെ ഫൗണ്ടേഷനും അങ്ങനെ തന്നെ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ രാഷ്ട്രീയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുകയും പിടിക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ ജീവിതം എന്നുള്ളത് ഷോർട്ട് ലൈഫാണ്. ആ ഷോർട്ട് ലൈഫിൽ നമുക്ക് എത്ര ദിവസം നമ്മൾ ജീവിച്ചാലും കാര്യമില്ല. എത്ര ദിവസം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ളതാണ് കാര്യം. അത് ഈ അഭിവന്ദ്യ പുളിക്കൽ പിതാവും ഒക്കെ മാതൃകയായി നമുക്ക് മുന്നിലുണ്ട്. നമുക്ക് അങ്ങനെ തന്നെ സമൂഹത്തെ കരുതാം എന്ന് മാത്രം പറഞ്ഞു എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി നമുക്ക് ഒരു 5 സെൻറ്റ് സ്ഥലം അതൊരു വീട് വെക്കാനായി നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ നാമത്തിൽ അടുത്ത വർഷം നമ്മൾ ആ വീടിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അതുകൂടെ ജോൺസൺ ചേട്ടൻ അതുകൂടെ ഈ അവസരത്തിൽ അറിയിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ രാവിലെ മുതൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സമ്മേളനം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
എന്നാ പിള്ളേരെല്ലാം ഇങ്ങോട്ട് വിളിച്ചോ. അല്ല, ഇവിടെ ഇവിടെ. വാ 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 മക്കളെ.
ആയിക്കോട്ടെ, പോയി വരാം. സൗണ്ട് ഇല്ലല്ലോ ഇവിടെ. ആ, ശരി, thank you, thank you, thank you, thank you. Okay, പിന്നെ കാണാം കേട്ടോ. ഒരു ദിവസം വരണം, നിങ്ങളെ ഒന്നുകൂടെ കാണാം. അപ്പൊ അടുത്ത ദിവസം വരുമ്പോ കഴിക്കാൻ വരാം. Thank you.